ചെന്നൈയിലെ കൺട്രോളർ ഓഫ് ഡിഫൻസ് അക്കൗണ്ട്സ് ഓർഗനൈസേഷന് കീഴിലുള്ള 13-ാമത് സ്പർശ് സർവീസ് സെന്റർ കൽപ്പറ്റയിൽ പ്രവർത്തനം ആരംഭിച്ചു. സിഡിഎ ചെന്നൈയിലെ ഐഡിഎഎസ് ടി ജയശീലൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വയനാട് ജില്ലയിലും സമീപത്തെ പ്രദേശങ്ങളായ പന്തലൂർ, ഗൂഡല്ലൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ 4000-ൽ പരം പ്രതിരോധ പെൻഷൻകാർക്കും ഡിഫൻസ് ഫാമിലി പെൻഷൻകാർക്കുമാണ് സ്പർശ് കേന്ദ്ര സേവനം നൽകുന്നത്. കൂടാതെ വാർഷിക തിരിച്ചറിയൽ, ആധാർ, പാൻ, മൊബൈൽ നമ്പർ, പ്രൊഫൈൽ, കുടുംബ പെൻഷൻ ആരംഭിക്കൽ, പ്രതിരോധ പെൻഷനുമായി ബന്ധപ്പെട്ട പരാതികൾ ഉന്നയിക്കൽ, പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുത്തൽ തുടങ്ങിയ എല്ലാ സേവനങ്ങളും കേന്ദ്രത്തിൽ നൽകും. സംസ്ഥാനത്ത് തുറക്കുന്ന 10-ാമത്തെ സ്പർശ് സേവന കേന്ദ്രമാണിതെന്ന് ചെന്നൈയിലെ ഡിഫൻസ് അക്കൗണ്ട്സ് കൺട്രോളർ ഐഡിഎഎസ് ടി ജയശീലൻ പറഞ്ഞു.
Hereafter, there is dedicated Sparsh Service Center will be here. The person posted here, he will do the life certificate and he will raise the grievances, whatever it is. Back end from the CDA Chennai, we will support this center if any grievances not resolved.
കരിങ്കാളിയല്ലേ, കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്.
സിഡിഎയുടെ ഇടപെടലിന്റെ ഫലമായി പരാതി പരിഹരിച്ച രേഷ്മ നായർക്ക് 11 ലക്ഷം രൂപയുടെ ചെക്ക് ചടങ്ങിൽ സമർപ്പിച്ചു. ജില്ലാ collector D R Meghashree, IDAS assistant controller R Narayana Prasad, Vignesh, IDAS, DCDA, Kerala state ex service league Wayanad ജില്ലാ ഭാരവാഹികൾ, പ്രതിരോധ പെൻഷൻകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജിൻസ് തോട്ടുങ്കര, വയനാട് വിഷൻ, കൽപ്പറ്റ.
വയനാട് വിഷൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. വയനാട് വിഷൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.